ഇസഹാക്കും റബേക്കയും തമ്മിലുള്ള വിവാഹം നടന്നിട്ട് വർഷങ്ങൾ അനവധി കഴിഞ്ഞു. പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. ഇസഹാക്ക് ദൈവത്തോട് ഉള്ളം ചുട്ടു പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈവം കൈക്കൊണ്ടു. റെബേക്ക ഇരട്ട പ്രസവിച്ചു. രണ്ട് ആൺകുഞ്ഞുങ്ങൾ. മൂത്തത് ഈസാവും രണ്ടാമത്തേത് യാക്കോബും. ഈസാവ് നല്ലൊരു വില്ലാളിയായിരുന്നു. ഇസഹാക്കിന് അവനോടായിരുന്നു കൂടുതൽ പ്രിയം. യാക്കോബ് കുറേക്കൂടി സമാധാനശീലനായിരുന്നു. അവനോടായിരുന്നു അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം. രണ്ടുപേരും വളർന്ന് അവർക്ക് പ്രായപൂർത്തിയായി. ഒരു ദിവസം ഈസാവ് വേട്ടയാടി തളർന്ന് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ യാക്കോബ് ഇരുന്ന് പായസമുണ്ടാക്കുകയായിരുന്നു. ഈസാവിന് വല്ലാതെ വിശന്നു. ഒരു കോപ്പ പായസം തരൂ, അവൻ അനുജനോട് ചോദിച്ചു. ജ്യേഷ്ഠന്റെ സ്ഥാനം എനിക്ക് തന്നാൽ പായസം തരാം എന്നായി അനുജൻ. ഈസാവിന് വിശപ്പ് അതികഠിനമായിരുന്നതിനാൽ ഒരു കോപ്പ പായസത്തിനു വേണ്ടി ജ്യേഷ്ഠാവകാശം അനുജന് കൊടുത്തു. ഇസഹാക്കിന് വയസ്സായി. മൂത്ത മകൻ ഈസാവിന് തന്റെ അനുഗ്രഹം നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു ദിവസം അവനെ വിളിച്ചു പറഞ്ഞു, മകനെ, നീ വനത്തിൽ പോയി വേട്ടയാടി കിട്ടുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ എന്തെങ്കിലും ഭക്ഷണമുണ്ടാക്കി കൊണ്ടുവരിക. ഞാൻ മരിക്കുന്നതിന് മുൻപ് അത് ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കാം. ഇസഹാക്ക് ഇങ്ങനെ പറഞ്ഞത് റെബേക്ക കേട്ടു. ഉടനെ അവൾ യാക്കോബിനെ വിളിച്ച് ഈസാവിനോട് പിതാവ് പറഞ്ഞതെല്ലാം അവനെ അറിയിച്ചു. എന്നിട്ടവൾ ആവശ്യപ്പെട്ടു, നീ ആട്ടിൻപറ്റത്തിലേക്ക് പോയി ഏറ്റവും നല്ല രണ്ട് ആട്ടിൻകുട്ടികളെ കൊണ്ടുവരിക. ഞാൻ അവ കൊണ്ട് നിന്റെ പിതാവിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഭക്ഷണം തയ്യാറാക്കാം. നീ അത് നിന്റെ പിതാവിന് കൊണ്ടുപോയി കൊടുക്കണം. അദ്ദേഹം അത് ഭക്ഷിച്ചിട്ട് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ട യാക്കോബ് ആദ്യം അതിന്റെ ദുഷ്വശങ്ങൾ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്താൽ പിതാവ് എന്നെ മനസ്സിലാക്കും. എന്നെ അനുഗ്രഹിക്കുന്നതിന് പകരം ശപിക്കാനിടവരില്ലേ? അതൊന്നും വരില്ല, നീ അമ്മ പറഞ്ഞതുപോലെ ചെയ്യൂ എന്ന് പറഞ്ഞ് യാക്കോബിനെ സമ്മതിപ്പിച്ചു. അതുപോലെ ഭക്ഷണം തയ്യാറാക്കി റെബേക്ക യാക്കോബിനെ ഈസാവിന്റെ ഉടുപ്പുകൾ അണിയിച്ചു. ദേഹം മുഴുവൻ രോമമുള്ള ഈസാവാണ് എന്ന് അന്ധനായ പിതാവ് തപ്പിനോക്കി ഗ്രഹിക്കാൻ വേണ്ടി ആട്ടിൻകുഞ്ഞിന്റെ രോമം യാക്കോബിന്റെ കയ്യിലും കഴുത്തിലും ഒട്ടിച്ചുവെച്ചു. എല്ലാം തയ്യാറായപ്പോൾ യാക്കോബ് സ്വാദേറിയ ആ കറിയും കൊണ്ട് പിതാവിന്റെ അരികിൽ ചെന്നു. അപ്പാ, ഇത് കഴിക്കൂ. ഞാൻ അപ്പനു വേണ്ടി ഒരുക്കിയ മാംസക്കറി കൊണ്ടുവന്നിട്ടുണ്ട്. അന്ധനായ പിതാവ് വിളിച്ചു, മകനെ വരൂ. സ്വരം യാക്കോബിന്റേതുപോലെ തോന്നുന്നുവല്ലോ. നീ ഇങ്ങോട്ട് അടുത്തു വരൂ. നീ വാസ്തവത്തിൽ എന്റെ മകൻ ഈസാവാണോ എന്ന് ഞാൻ തപ്പി നോക്കട്ടെ. യാക്കോബ് അടുത്തു ചെന്നു. ഉടുപ്പ് മണത്തു നോക്കി. കഴുത്തിലും കയ്യിലുമെല്ലാം തപ്പിയിട്ട് പറഞ്ഞു, നീ ഈസാവ് തന്നെ. കാരണവർ സന്തോഷത്തോടുകൂടി മാംസക്കറി ഭക്ഷിച്ചു. യാക്കോബിനെ തന്റെ അവകാശിയാക്കി അനുഗ്രഹിക്കുകയും ചെയ്തു. ഏറെ താമസിയാതെ ഈസാവും മടങ്ങിവന്നു. കറി തയ്യാറാക്കി പിതാവിന്റെ അടുക്കൽ കൊണ്ടു ചെന്നപ്പോഴാണ് തനിക്ക് കിട്ടേണ്ട പൈതൃകാനുഗ്രഹം യാക്കോബ് കരസ്ഥമാക്കിയെന്നറിഞ്ഞത്. ഇസഹാക്കിന് ഒരു മനപ്രയാസമായി. ഈസാവ് പൊട്ടിക്കരഞ്ഞു. എന്റെ പിതാവേ, എന്നെയും അനുഗ്രഹിക്കണമേ, അവൻ അഭ്യർത്ഥിച്ചു. ഇസഹാക്ക് അവനെ അനുഗ്രഹിച്ചു. പക്ഷേ സാക്ഷാൽ പൈതൃകാനുഗ്രഹം യാക്കോബ് കൈപ്പറ്റിക്കഴിഞ്ഞിരുന്നു. അവൻ ഈസാവിന്റെ യജമാനനായി കഴിഞ്ഞു.